October ഏഴിന് ഹമാസ് ആക്രമണത്തോടെ പൊട്ടിപ്പുറപ്പെട്ട ഇസ്രായേൽ ഹമാസ് യുദ്ധം അയവില്ലാതെ തുടരുമ്പോൾ ഗാസയിലെ യുദ്ധഭൂമിയിൽ നിന്നും പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടാനുള്ള സാധ്യതകൾ നിരസിച്ച് യുദ്ധമുഖത്തുള്ളവർക്ക് മാനസികമായും ആരോഗ്യപരമായും ആത്മീയമായും നിസ്വാർത്ഥ സേവനങ്ങൾ തുടരുകയാണ് ഇരട്ട സഹോദരിമാരായ കത്തോലിക്ക കന്യാസ്ത്രീകൾ. സ്വജീവൻ പോലും വകവയ്ക്കാതെ ഗാസയിൽ തുടർന്നുകൊണ്ട് യുദ്ധത്തിൽ പരിക്കേറ്റവരെയും വേദന അനുഭവിക്കുന്നവരെയും സഹായിക്കുന്ന ഇവർ സമർപ്പിത ജീവിതത്തിന്റെ ഉദാത്ത മാതൃകയായി മാറിയിരിക്കുകയാണ്. Religious Missionaries of the Family of Incarnate Word സമൂഹാംഗങ്ങളായ sister Maria del പിലാറിന്റെയും sister Maria del Perpetuo Socorro Lerona വർഗാസിന്റെയും ജീവിതകഥ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈജിപ്തിലേക്ക് രക്ഷപ്പെടുവാൻ അവസരം ലഭിച്ചിട്ടും പെറു സ്വദേശിനികളായ ഈ കത്തോലിക്ക സന്യാസിനികൾ യുദ്ധത്തിൽ ബുദ്ധിമുട്ടുന്നവർക്കായി സേവനം ചെയ്യാൻ ഗാസയിൽ തുടരുവാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഈജിപ്തിലെ പെറു അംബാസിഡർ ജോസ് ഗുയിലാർമോ ബെറ്റാൻകോർട്ട് വെളിപ്പെടുത്തിയതോടെയാണ് ഇരട്ട സഹോദരിമാരെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. നിലവിൽ വടക്കൻ ഗാസ മുനമ്പാണ് ഇവരുടെ പ്രേക്ഷിത മേഖല. ഈജിപ്ത് അതിർത്തിയിലുള്ള ഇവിടം ഏറ്റവും പ്രശ്നബാധിത മേഖലകളിൽ ഒന്നാണ്. മേഖലയിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവ കുടുംബങ്ങളെയും പരിക്കേറ്റവരെയും സഹായിക്കുവാനാണ് ഈ സന്യാസിനികൾ ഗാസ മുനമ്പിൽ തുടരുന്നതെന്ന് ബെറ്റാൻകോർട്ട് വെളിപ്പെടുത്തി. അതേസമയം നിസ്സാര പരിക്ക് പറ്റിയവരെ ചികിത്സിക്കുവാനുള്ള സൗകര്യം ഹോളി ഫാമിലി ഇടവകയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയ സിസ്റ്റർ മരിയ ഡെൽ പിലാർ ഇപ്പോഴും ഇടവക ദേവാലയത്തിൽ ദിവസം തോറും രണ്ട് വിശുദ്ധ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നുണ്ടെന്നും പറഞ്ഞു. International desk, Shekinah news.